കാന്തപുരം വിഭാഗം നേതാവ് ഇബ്രാഹിം സഖാഫിയെ വിമർശിച്ച് ജമാഅത്തെ ഇസ്‌ലാമി. മണാലി സന്ദർശിച്ചതിലെ സന്തോഷം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച നബീസുമയെ അധിക്ഷേപിച്ച നടപടിയിലാണ് വിമർശനം. നബീസുമയുടെ യാത്രയിൽ തെറ്റില്ലെന്ന് ജമാഅത്തെ ഇസ്‌ലാമി അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു. വിധവയായതുകൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ല എന്നില്ല, വിധവകളുടെ ഒരു മൗലിക അവകാശത്തെയും ഇസ്‌ലാം ഹനിക്കുന്നില്ല എന്നും പി മുജീബ് റഹ്മാൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
muslim സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക സമൂഹത്തിനകത്ത് വ്യത്യസ്തമായ നിലപാടുകൾ muslim സംഘടനകൾ വെച്ചു പുലർത്തുന്നുണ്ട്. ഓരോരുത്തരും അവരുടേതായ ന്യായങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് അത്തരം സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അതിൻ്റെ ആ അർത്ഥത്തിൽ അതിന് ഞാൻ ആ ടെക്സ്റ്റ് മുഴുവൻ കേട്ടിട്ടില്ല, എനിക്കത് കേൾക്കാതെ പറയുന്നതിന് പരിമിതിയുണ്ട്. അതേസമയം പിന്നെ ആ കുടുംബത്തെ വേദനിപ്പിക്കുന്ന, മക്കളെ വേദനിപ്പിക്കുന്ന സ്വഭാവത്തിലുള്ള പരാമർശങ്ങൾ വന്നോ എന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിൽ ന്യായീകരിക്കാവതല്ല. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലയളവിൽ തന്നെ സ്ത്രീകൾക്ക് പരിഗണന ഇല്ലാത്തൊരു സമൂഹത്തിൽ വരികയും പ്രവാചകൻ അതിനെ ആ അർത്ഥത്തിൽ തന്നെ അഭിമുഖീകരിക്കുകയും പെൺകുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസത്തിന്, അവരുടെ വിവാഹത്തിന്, വിധവകളുടെ സംരക്ഷണത്തിന് ഇസ്ലാം വളരെ പ്രാമുഖ്യം നൽകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിധവ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ വിധവകൾ എന്ന അർത്ഥത്തിൽ തന്നെ പരിഗണിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയും ചെയ്യുന്ന ഒരു ദർശനമാണ് ഇസ്ലാം.
ഇബ്രാഹിം സഖാഫിയുടെ പരാമർശം ഏറെ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. വിവരങ്ങളുമായി വയനാട് നിന്ന് ആഷിഖ് റഹ്മാൻ ചേരുന്നു. ആഷിഖ്, വലിയ വിവാദമായ പരാമർശം ഇബ്രാഹിം സഖാഫിയുടെ, ഇപ്പോൾ ജമാഅത്തെ ഇസ്‌ലാമി അതിനെ തള്ളിപ്പറയുകയാണ്. മാത്രമല്ല, പുരോഗമനപരമായ ഒരു ചിന്തയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്‌ലാമി അമീർ ന്യൂസ് മലയാളത്തോട് പങ്കുവച്ചിരിക്കുന്നത്. ഏതായാലും
ലക്ഷ്മി പത്മ, കഴിഞ്ഞ ദിവസങ്ങളിൽ മണാലിയിലൊരു അൻപത്തഞ്ച് വയസ്സുകാരി പോ ഒരു ഉമ്മ യാത്ര പോയി അവിടുന്ന് മഞ്ഞത്തൊരു വീഡിയോ ചെയ്യുന്നു, അതിനെതിരെ കാന്തപുരം നേതാവിന്റെ വിമർശനം. പക്ഷേ എല്ലാ muslim സംഘടനകൾക്കും ഇതേ അഭിപ്രായമല്ല എന്നുള്ളതാണ് ജമാഅത്തെ അമീർ തന്നെ വിശദീകരിക്കുന്നത്. പ്രത്യേകിച്ച് muslim സമുദായത്തിനിടയിൽ തന്നെ പല അഭിപ്രായങ്ങളും ഈ വിഷയത്തിലുണ്ട്. കാരണം ജമാഅത്തെ ഇസ്‌ലാമി അത്തരത്തിലുള്ള അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം മതവിധി കൂടി പറയുന്നുണ്ട്. ഈ വിധവകളായ സ്ത്രീ ഏതെങ്കിലും തരത്തിൽ വീടിൽ ഒതുങ്ങിക്കൂടേണ്ടവരല്ല, അവർക്ക് ജോലി ചെയ്യുന്നതിനോ സമൂഹത്തിൽ ഇടപെടുന്നതിനോ ഏതെങ്കിലും ഇതിൽ ഒരു വിലക്കില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഈ അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു വിധവയായ സ്ത്രീ മണാലിയിൽ പോയി ഇത്തരത്തിൽ ഈ മഞ്ഞെടുത്ത് വീഡിയോ ചെയ്യുന്നു എന്നുള്ള വലിയൊരു ഒരു ഒരു ആക്ഷേപ ഒരു അധിക്ഷേപ പരാമർശമായിരുന്നു കാന്തപുരം നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിലൊരു നിയമം ഇസ്ലാമിൽ ഇല്ല എന്നാണ് പ്രധാനമായി പ്രധാനമായും അദ്ദേഹം പറയുന്നത്. ഇത് ഈ നബീസുമ്മയുടെ യാത്രയിൽ യാതൊരു തെറ്റും കാണാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പ്രധാനമായി പറയുന്നത്. ഈ വിനോദം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആകാം, അതാണ് പ്രധാനം. കാരണം പലപ്പോഴും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ പുരുഷന്മാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള എല്ലാ ഇളവുകൾ നൽകാറുണ്ട്. കാരണം അവർക്ക് വീഡിയോ ചെയ്യുന്നതിനോ സമൂഹത്തിൽ ഇടപെടുന്നതിനോ ജോലി ചെയ്യുന്നതിനോ ഒരു വിലക്കും സാധാരണ രീതിയില്ല. പക്ഷേ സ്ത്രീകളുടെ വിഷയത്തിൽ വരുമ്പോഴാണ് സാധാരണ ഇത്തരത്തിൽ നിലപാടുകൾ പറയാറുള്ളത്. പക്ഷേ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഏത് തരത്തിലുള്ള വിനോദവുമാകാം, അത് ഇസ്ലാമിന്റെ നിഷ്കർഷയിൽ നിന്നുള്ള ഏത് വിനോദവുമാകാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഭർത്താവ് എന്തുകൊണ്ടാണ് ഈ ഒരു വിമർശനം വന്നത്? അതായത് ഈ അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് സ്ത്രീ വീട്ടിൽ നിൽക്കണമെന്നൊരു കാര്യം അദ്ദേഹം പറയുന്നത് ഒരു യുദ്ധ ഒരു കാലയളവ് സാധാരണഗതിയിൽ ഇസ്ലാമിൽ പറയാറുണ്ട്. അത് ഈ ഒരു ഭർത്താവിന്റെ മരണത്തിന് ശേഷം നാൽപ്പത് ദിവസം യുദ്ധ കാലയളവായി അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തോളം യുദ്ധ കാലയളവായി സാധാരണ muslim സ്ത്രീകൾ ഇരിക്കാറുണ്ട്. അതിനുശേഷം സാധാരണ ഒരു കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടാണ് സാധാരണ muslim സ്ത്രീകൾ പോകാറ്. പക്ഷേ പുതിയ കാലഘട്ടത്തിൽ പുതിയ കാലങ്ങൾ തേടി പുതിയ അറിവുകൾ തേടി യാത്ര തേടി ഒരുപാട് ആൾക്കാർ യാത്ര ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏതെങ്കിലും വിലക്കുകൾ ഇസ്ലാമിലില്ല. സാധാരണഗതിയിൽ അങ്ങനെ നിൽക്കുന്നത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്, അല്ലാതെ ഏതെങ്കിലും വിലക്കുകൾ ഇസ്ലാമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ കുടുംബത്തെ വേദനിക്കുന്ന പരാമർശങ്ങൾ ഇത്തരത്തിൽ പാടില്ല, അതങ്ങനെ അതൊരു ന്യായീകരിക്കാവുന്നതല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും muslim സംഘടനകളിൽ പ്രത്യേകിച്ച് ജമാഅത്ത് ഇസ്ലാമിയ മുജാഹിദ് അടക്കമുള്ള സംഘടനകൾ പൊതുവെ പുരോഗമനമായ നിലപാടാണ് ഇത്തരത്തിൽ സ്വീകരിക്കാറുള്ളത്. പ്രത്യേകിച്ച് ഇന്നലെ ജമാഅത്ത് ഇസ്ലാമിയുടെ പീപ്പിൾ ഫൗണ്ടേഷന്റെ ഭാഗമായി മേപ്പാടിയിൽ ദുരിതബാധിതർക്ക് ഏകദേശം മുപ്പത്തിരണ്ടോളം വീടുകൾ നിർമ്മിച്ചു തരുന്നൊരു പദ്ധതിയുണ്ട്. അതിൽ പോലും സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുമിച്ചിരുത്തുന്ന ഒരു പദ്ധതിയാണ്. സാധാരണ ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ മുജാഹിദ് ആവട്ടെ ഇതിൽ എല്ലാവരും ഒരുമിച്ചിരുത്തുന്ന ഒരു പ്രോഗ്രാമാണ്. സ്ത്രീകളെയും പുരുഷന്മാരെയും വ്യത്യസ്തമായൊരു രീതിയിൽ കാണാറില്ല. പക്ഷേ സുന്നി സംഘങ്ങൾക്കിടയിലാണ്, പ്രത്യേകിച്ച് കാന്തപുരം ഇ കെ സമസ്ത വിഭാഗത്തിനിടയിലാണ് സ്ത്രീകളെ ഒരു മറയ്ക്ക് പുറത്തൊക്കെ സാധാരണ രീതിയിൽ നിർത്തിയുള്ള ഒരു പദ്ധതികൾ അല്ലെങ്കിൽ ഒരു ചടങ്ങുകൾ നടക്കാറ്. പക്ഷേ സാധാ ജമാഅത്ത് ഇസ്ലാമി അടക്കമുള്ള സംഘടനയിൽ അത്തരത്തിലൊരു പരിപാടി കാണാറില്ല. അതും കൂടി ഇതിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് പുരോഗമന നിലപാട് സ്വീകരിക്കുന്ന muslim സംഘടനകൾക്ക് ഇത്തരത്തിൽ സ്ത്രീകൾ വീട്ടിലിരിക്കുന്നതിനോട് ഒരു യോജിപ്പില്ല എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും വലിയ ഒരു പിന്തുണ പ്രത്യേകിച്ച് muslim സംഘടനകൾക്കിടയിൽ പലരും ഈ ഈ വിഷയത്തോട് യോജിക്കുന്നില്ല. കാരണം വിധവയായ ഒരു സ്ത്രീയെ വീട്ടിലിരിക്കുന്നതിനോട് യോജിക്കില്ല, അവർക്ക് ജോലി ചെയ്യാനുള്ള എല്ലാ അവകാശമുണ്ടെന്നും ജമാഅത്ത് അമീർ തന്നെ പറയുന്നുണ്ട്. അത് muslim സംഘടനയ്ക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായം ഈ വിഷയത്തിലുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ലക്ഷ്മി പത്മ.
തീർച്ചയായും കൂടുതൽ സംഘടനകൾ ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം വ്യക്തമാക്കേണ്ടതുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ഏതായാലും ഈ വിഷയത്തിൽ ആ ഉമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വയനാട്ടിൽ നിന്നും ആഷിഖ് റഹ്മാൻ.